എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ഗ്രാമീണ ഇന്ത്യയെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കപ്പെടുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. 1956 നവംബർ 1-നാണ് പഞ്ചാബ് നിലവിൽ വന്നത്. പഞ്ചാബ് എന്നാൽ അഞ്ച് നദികളുടെ നാടാണ്. സംസ്കൃതത്തിൽ പഞ്ചനദ എന്നറിയപ്പെടുന്ന പ്രദേശമായിരുന്നു ഇത്. അഞ്ച് നദികളുടെ നാട് എന്നാണ് പഞ്ചനദ എന്ന പേരിന്റെ അർത്ഥം. പേർഷ്യൻ പദങ്ങളായ അഞ്ച് എന്നർത്ഥം വരുന്ന പഞ്ച്, വെള്ളം എന്നർത്ഥം വരുന്ന ആബ് എന്നിവയിൽ നിന്നാണ് പഞ്ചാബ് എന്ന വാക്കുണ്ടായത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള പഞ്ചാബിലൂടെ വ്യാസ്, രവി, ചെനാസ്, ജലം, സത്ലജ് ഒഴുകിയിരുന്നു. ഇവയെല്ലാം സിന്ധു നദിയുടെ പോഷക നദികളാണ്. ഇപ്പോൾ ഇത് ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഈ അഞ്ച് നദികളുടെയും പോഷക സാന്നിധ്യമാണ് പഞ്ചാബിലെ മണ്ണ് ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായത്. അതിനാലാണ് പഞ്ചാബിനെ ഇന്ത്യയുടെ ഗോതമ്പ് പാത്രം എന്ന് വിളിക്കപ്പെടുന്നത്. 1947 ഇന്ത്യ വിഭജനത്തിന് മുമ്പ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ വലിയ സംസ്ഥാനമായിരുന്നു പഞ്ചാബ്. വിഭജനത്തിന് ശേഷം പഞ്ചാബിനെ രണ്ട് പ്രദേശങ്ങളായി വിഭജിച്ചു: ഇന്ത്യൻ പഞ്ചാബും പാകിസ്ഥാൻ പഞ്ചാബും. അങ്ങനെ ഈ സംസ്ഥാനം ഇപ്പോൾ രണ്ട് രാജ്യങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതന നാഗരികതകളിൽ ഒന്നായി കണക്കാക്കുന്ന സിന്ധു നദീതട സംസ്കാരം അഭിവൃദ്ധി പ്രാപിച്ചത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ മതവിഭാഗങ്ങൾ സിഖ് മതം, ഇസ്ലാം മതം, ഹിന്ദുമതം, ക്രിസ്തുമതം എന്നിവയാണ്. സിഖ് മതത്തിന് ഭൂരിപക്ഷമുള്ള നാടാണ് പഞ്ചാബ്. പഞ്ചാബിലെ ജനങ്ങൾ പഞ്ചാബി ഭാഷ സംസാരിക്കുന്നു. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഗുരു നാനാക്ക് ദേവ് പഞ്ചാബിൽ സിഖ് മതം സ്ഥാപിച്ചു. 50,362 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമോടെ 20-ാമത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് പഞ്ചാബ്. ഏകദേശം 27 മില്യൺ ജനസംഖ്യയുള്ള സംസ്ഥാനം. ജനസംഖ്യാ പട്ടികയിൽ ഇന്ത്യയിൽ 16-ാം സ്ഥാനത്താണ്. പഞ്ചാബിലെ അമൃത്സർ നഗരത്തിൽ ഗോൾഡൻ ടെമ്പിൾ അഥവാ ശ്രീ ഹർമന്ദർ സാഹിബ് സ്ഥിതി ചെയ്യുന്നു. സിഖ് മതത്തിലെ ഏറ്റവും വിശുദ്ധ തീർത്ഥാടനമായി ഈ സ്ഥലം കണക്കാക്കപ്പെടുന്നു. അഞ്ചാമത്തെ ഗുരു അർജുൻ ദേവാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. രാജാ രഞ്ജിത് സിംഗ് ആണ് ഗുരുദ്വാരയ്ക്ക് മുകളിൽ സ്വർണം സ്ഥാപിച്ചത്. പഞ്ചാബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ വർണ്ണാഭമായ നൃത്ത ചുവടുകളാണ് ഓർമ്മ വരിക. തലപ്പാവും വർണ്ണശോഭയുള്ള വസ്ത്രങ്ങളും അണിഞ്ഞുള്ള നൃത്തങ്ങൾ. നാടൻ നൃത്തങ്ങളായ ബംഗറ, ഗിഡ, ജുമാർ, മിർസ, ജുമി എന്നിവയാണ് പ്രധാന നൃത്തങ്ങൾ. പഞ്ചാബിലൂടെ നിരവധി നദികൾ ഒഴുകുന്നതുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്നു. പഞ്ചാബിനെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നും ബ്രെഡ് ബാസ്ക്കറ്റ്, അപ്പക്കൂട എന്നൊക്കെ വിളിക്കുന്നു. ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വ്യവസായമാണ് കൃഷി. ഇന്ത്യയുടെ 11% അരി, 17% ഗോതമ്പ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. പഞ്ചാബിന്റെ 84% ഭൂമിയിലും കൃഷി ഇറക്കിയിരിക്കുന്നു.
പഞ്ചാബിന്റെ തലസ്ഥാനം ഹരിയാനയുമായി പങ്കിടുന്നു. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡിൽ ഇരു സംസ്ഥാനങ്ങൾക്കുമായി പൊതുവെ ഒരു ഹൈക്കോടതിയുണ്ട്. പഞ്ചാബിൽ വനമേഖല കുറവാണ്. പ്രാദേശിക മൃഗങ്ങളെയും പക്ഷികളെയും പഞ്ചാബിൽ കാണപ്പെടുന്നു. എരുമകൾ, കുതിരകൾ, കാട്ടുപന്നി, കാട്ടുപൂച്ച, മങ്കൂസ്, അണ്ണാൻ എന്നിവ അവയിൽ ചിലതാണ്. ചില നദികൾ അപകടകാരികളായ മുതലകൾ ഉള്ളതിനാൽ കുപ്രസിദ്ധമാണ്. ബാസ് എന്ന് വിളിക്കുന്ന നോർത്തേൺ ഗോസ് ഹാക്ക് സംസ്ഥാന പക്ഷിയും ബ്ലാക്ക് ബക്ക് അഥവാ കൃഷ്ണമൃഗം സംസ്ഥാന മൃഗവുമാണ്. ശീശമാണ് സംസ്ഥാന വൃക്ഷം. 1919 ഏപ്രിൽ 13-ന് കേണൽ റെജിനാൾഡിന്റെ നേതൃത്വത്തിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നു. അതിൽ 1500-ലധികം പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജാലിയൻ വാലാബാഗ് പഞ്ചാബിലെ ഏറ്റവും വലിയ നഗരമായ അമൃത്സറിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1970-കളിലും 1980-കളിലും ഖാലിസ്ഥാൻ പ്രസ്ഥാനം അല്ലെങ്കിൽ സിഖ് വിഘടനവാദ പ്രസ്ഥാനം അതിന്റെ പ്രാധാന്യം നേടി. എന്നാലും പ്രസ്ഥാനം തടയാൻ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തി. അതിൽ നിരവധി സിഖ് തീവ്രവാദികൾ കൊല്ലപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തു. ഈ ഓപ്പറേഷൻ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയെ വധിക്കാൻ കാരണമായി. ആതിഥ്യ മര്യാദയ്ക്ക് പഞ്ചാബികൾ വളരെ പേരുകേട്ടവരാണ്. അവരുടെ പ്രചാരമുള്ള രുചികരമായ ഭക്ഷണം അവർ അതിഥികൾക്ക് നൽകുന്നു. ചിക്കൻ ടിക്ക, വെണ്ണയ്ക്കൊപ്പം പൊറോത്ത, തന്തൂരി ചിക്കൻ, ആലു പൊറോത്ത, ചോളം കൊണ്ടുള്ള റൊട്ടി, അമൃത്സരി കൽച്ച എന്നിവയാണ് പഞ്ചാബിലെ പ്രശസ്തമായ വിഭവങ്ങൾ. വളരെ പ്രശസ്തമായ പാനീയമാണ് ലസ്സി. പഞ്ചാബികൾ വളരെ അധ്വാനശീലമുള്ളവരാണ്. മാത്രമല്ല, വിദേശത്തേക്ക് ജോലി തേടി പോകുന്നവരും അവിടെ താമസമാക്കിയവരെയും കാണാൻ സാധിക്കും. വികസിത രാജ്യങ്ങളായ Canada, Australia, Germany, United Kingdom, New Zealand, France, Italy, Spain, Dubai എന്നിവയിലെ പ്രധാന വംശീയ വിഭാഗങ്ങളാണ് പഞ്ചാബികൾ. കാനഡയിലെ മൊത്തം ജനസംഖ്യയിലെ 2% പഞ്ചാബികളാണ്. പഞ്ചാബികൾ ഉത്സവങ്ങൾ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ഗോതമ്പ് കൃഷി കഴിഞ്ഞ് വിളവെടുപ്പിന് ശേഷം ആഘോഷിക്കുന്ന വൈശാഖി പ്രധാന ആഘോഷമാണ്. കൂടാതെ ലോധി, ഹോളി, മാഗി, തീജ് തുടങ്ങി നിരവധി ഉത്സവങ്ങൾ ഇവയിലുണ്ട്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലമാണ് അമൃത്സറിലെ സുവർണക്ഷേത്രം. ഇവിടെ സരോവരം എന്ന ഒരു നദിയുമുണ്ട്. ഇവിടെ എല്ലാ മേഖലകളിലുള്ള ആളുകളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്ക് സൗജന്യ ഭക്ഷണം നൽകുന്ന വലിയ കമ്മ്യൂണിറ്റി അടുക്കളയും പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു നേർച്ചയെന്നോണമാണ് ഇവിടെ ആളുകൾ വന്ന് സേവനം ചെയ്യുന്നത്. പഞ്ചാബികൾക്ക് ജീവനേക്കാൾ ഏറെ രാജ്യസ്നേഹമുണ്ട്. തന്റെ ജീവൻ കൊടുത്തും രാജ്യത്തെ രക്ഷിക്കുന്നതിനുള്ള മനധൈര്യം അവർക്കുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ പകുതിയിലധികവും പഞ്ചാബികളാണ്. രാഷ്ട്രപതി ഭരണം നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് പഞ്ചാബ്. 1951 ജൂൺ മുതൽ 1952 ഏപ്രിൽ വരെയായിരുന്നു അത്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ലാ ലജ്പത് റായ്. പഞ്ചാബിലെ ആയോധന കലയാണ് ഗാട്ക. പിന്നെ പഞ്ചാബിലെ രാജ ഝാൻസി വിമാനത്താവളം പഞ്ചാബിലെ അമൃത്സറിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ ബെർലിൻ മതിൽ സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബികൾ കൃഷിയെ ഏറ്റവും സ്നേഹിക്കുന്നത് പോലെ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച നാടാണ് പഞ്ചാബ്. ഇന്ത്യയുടെ സൈക്കിൾ നഗരം എന്നറിയപ്പെടുന്നത് പഞ്ചാബിലെ ലുധിയാനയാണ്. ഇന്ത്യൻ കൊട്ടാരങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്നതും റെയിൽവേ കോച്ച് ഫാക്ടറിയുടെ ആസ്ഥാനവുമായ കപൂർത്തല പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്നു. ഡാമുകൾ, power plant, Guru Nanak thermal solar നഗരം എന്നിവ പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്നു. പത്താൻകോട്ട് വ്യോമത്താവളം പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്നു. തടവുകാർക്ക് വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. സിഗരറ്റിന്റെയും ലഹരി ഉൽപ്പന്നങ്ങളുടെയും ചില്ലറ വിൽപ്പന നിരോധിച്ച നാടാണ് പഞ്ചാബ്. ക്യാൻസർ രോഗം കൂടി വരുന്നത് കൊണ്ടാണ് ചില്ലറ വിൽപ്പന നിരോധിച്ചത്. പഞ്ചാബിലെ ജനങ്ങൾ പരസ്പര സ്നേഹത്തോടെ ജീവിക്കുന്നു. ആശുപത്രികൾ, സ്കൂളുകൾ, അനേകം ഗുരുദ്വാരകൾ എന്നിവ പഞ്ചാബിലെ സവിശേഷതയാണ്. ഉന്നത വിദ്യാഭ്യാസം, ജീവിത നിലവാരം, വികസിത പ്രവർത്തനങ്ങൾ എന്നിവയിൽ പഞ്ചാബ് മുന്നിൽ നിൽക്കുന്നു. ഏതാണ്ട് BC 5-ാം നൂറ്റാണ്ടിൽ ഗാന്ധാരത്തിന്റെ തലസ്ഥാനമായിരുന്ന തക്ഷശിലയിൽ സ്ഥാപിതമായ ഉന്നത പഠന കേന്ദ്രമാണ് തക്ഷശില സർവകലാശാല. ഒരു തവണ പഞ്ചാബ് സന്ദർശിച്ചാൽ അവിടുത്തെ അവിസ്മരണീയമായ കാഴ്ചകൾ ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലീന എം ജെ, നാട്ടിക.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.